എന്തിനാ? വേഗം വേഗം വന്നോ. ഗൈസ്, ആന വരുന്നുണ്ട് ഗൈസ്. നോ രക്ഷ.
Hello friends, welcome to my YouTube channel Lalu vlogs reviews. അപ്പം ഇന്ന് എൻ്റെ ചാനലിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളെ ഗ്രാമത്തിൻ്റെ ഭംഗി, പുഴ, കാട്, ചൂണ്ടയിടൽ എക്സെട്ര ആണ്. അപ്പം കമോൺ.
എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് മീൻ പിടിക്കുക എന്നാണ്. അപ്പം മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ മണ്ണിരേനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണിരേനെ എടുത്തിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കാട്ടിൽ കൂടെ. എന്താ പറയുക, നല്ല പച്ചപ്പുള്ള നല്ല സ്ഥലമാണ് ഞങ്ങളുടെ ഗ്രാമം. പുഴയുണ്ട്, പുഴേൻ്റെ സൈഡിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ചൂണ്ടയിടാൻ പറ്റിയ സ്ഥലം എവിടെയാണെന്നാണ് ഞങ്ങളിപ്പോൾ നോക്കുന്നത്. അപ്പം ഒന്ന് ഇന്നലെ മഴ പെയ്തിട്ട് നല്ല വെള്ളമൊക്കെ കയറി നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് മീൻ പിടിക്കൽ നടക്കുമെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഞങ്ങൾ മീനൊക്കെ പിടിച്ച് കിട്ടിയാൽ മീനൊക്കെ പിടിച്ച് അതിനുശേഷം നമ്മളിവിടെയുള്ള ഫോറസ്റ്റ് ഉണ്ട്, അതിൽ കൂടെയൊക്കെ കറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. എന്തൊക്കെയാവുമെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. ഇത് നമ്മളിവിടെയുള്ള കൃഷിയാണ്, വാഴയാണ്. ഈ വാഴയൊക്കെ നട്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് ഫോറസ്റ്റാണ്.
മീൻ കിട്ടി, കുഴപ്പമൊന്നുമില്ല.
ഡെയിലി ആന കയറുന്ന സ്ഥലമാണിത്. പക്ഷേ ഡെയിലി ആന കയറുന്ന സ്ഥലമാണെങ്കിലും ഇവിടെയുള്ള കർഷകർ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. ആന വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാവൽ വെക്കുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പുഴയാണ്. ഈ പുഴേൻ്റെ തൊട്ടിപ്പുറം വലിയ ഫോറസ്റ്റാണ്. അപ്പം ഫോറസ്റ്റിൽ നിന്ന് ആന ഡെയിലി രാത്രി ഈ വഴിയാണ് ഇങ്ങോട്ടേക്ക് കയറുക. പക്ഷേ ശക്തമായിട്ട് അവർ കാവലൊക്കെ നിൽക്കുന്നുണ്ട്.
എന്താ പരിപാടി?
എന്നാലും ആന കയറും, കുറച്ചൊക്കെ നഷ്ടപ്പെടുത്തും.
ചൂണ്ടിടാ ചൂണ്ടിടാ ബ്രോ, ചൂണ്ടിടാ.
പക്ഷേ കർഷകർക്ക് വേറെ രക്ഷയില്ലാത്തതുകൊണ്ട് അവർ വാഴയും ഇതൊക്കെ നട്ട് തന്നെ ജീവിക്കുന്നു.
എന്തേലും പറയടേ. മീൻ കിട്ടിയോ? ഒന്നും കിട്ടിയാ?
ഇതിപ്പം കുറച്ച് ആൾക്കാർ ഇവിടെ ചൂണ്ടയിടുന്നതാണ്, കുറേ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്.
ഇവന്റെ വീഡിയോ എടുക്കണോ?
പിന്നെ ലോക്ക്ഡൗണിൻ്റെ സമയമായതുകൊണ്ട് വെറുതെ ഒരു രസം, ഒരു സമയം പോക്ക്, അങ്ങനെ ഞാനും എൻ്റെ രണ്ട് അവിടെയുള്ള കൊച്ചു സുഹൃത്തുക്കളുമായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഞങ്ങൾ ഇവിടെ നിന്ന് ചൂണ്ടയിടാൻ പറ്റുമോ നോക്കി. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചൂണ്ടയിടുന്നത്.
ഗായ്സ്, നമ്മള് ചൂണ്ടയിടാൻ പോവാണ്. ഇതാ ചൂണ്ടയിൽ ഇതാ നമ്മളെ ആശാനൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇടാൻ പോവാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ചൂണ്ടയിടുന്നത്, എനിക്കറിയില്ല. എന്നാലും ജസ്റ്റ് ട്രൈ ചെയ്യാം. ഓക്കെ, ഇനി കിട്ടാ പറയാം.
ലാലുവേട്ടാ. ആ ഗൈസ്, പണി പാളി. മീൻ പിടിക്കാറായിട്ട് വന്നിട്ട് ഒരു കാര്യമില്ല, ഒരു മീനിനും കിട്ടിയില്ല. മീൻ അടുത്ത് കൂടെയൊക്കെ നടന്ന് പറന്ന് ഇങ്ങനെ നീന്തി പോകണ്ട്, ഒന്നിനും കിട്ടിയില്ല, ചീറ്റിപ്പോയി.
അപ്പം ഞങ്ങളെ മീൻപിടുത്തം വലിയൊരു പരാജയമായിരുന്നു. ഒരു മീനിനെ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം മീൻ കിട്ടാത്തതിൻ്റെ സ്ഥിതിക്ക് നമ്മൾ നേരെ ഇനി ഫോറസ്റ്റിലേക്ക് പോവാണ്. ഫോറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആന ഡെയിലി ഇറങ്ങുന്നതാണ്. അപ്പം ആന ഉണ്ടാവുമെന്ന് അറിയില്ല. ഇപ്പോൾ ഒരു സമയം വൈകുന്നേരം ആവാനായിട്ടുണ്ട്. ഇതൊക്കെ ആന പോയ പാടാണ്. ആന ഇപ്പം ജസ്റ്റ് കയറി പോയിട്ടേ ഉള്ളൂ. ആന പോയത് കാണാൻ മണ്ണ് ഇളകി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആന ജസ്റ്റ് ഇപ്പം കയറി അങ്ങ് പോയിട്ടേ ഉള്ളൂ. നമ്മൾ ഈ കാട്ടിലൂടെയാണ് പോകുന്നത്. എൻ്റെ കൂടെയുള്ളവർക്ക് സ്ഥിരമായിട്ട് ഇതിൽ കൂടെ പോകുന്നതാണ്, അവർക്ക് അറിയാം ഇതിലേലിയാണ് പോകേണ്ടത്, ആന ഉണ്ടെങ്കിലൊക്കെ അവർക്ക് അറിയാൻ പറ്റും. അതാണ് ഞാൻ അവരെയും കൂട്ടിയിട്ട് പോകാനുള്ള മെയിൻ കാരണം. ഇവിടെ ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പന്നീനെ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ, പന്നീൻ്റെ കെണി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ചവിട്ടിപ്പോയേനെ. ഞങ്ങളിപ്പം ഓൻ കണ്ടത് കാരണം ഞങ്ങൾ ജസ്റ്റ് രക്ഷപ്പെട്ടതാണ്. പന്നിക്കെണിയിൽ കുടുങ്ങി കാല് മുറിഞ്ഞുകൊണ്ട അവസ്ഥ ആയിപ്പോയേനെ ഞങ്ങളെ. അപ്പോൾ കാട്ടുകൂടെ പോകുമ്പം വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം പോവുക.
വാല മാത്രം കാണുന്നുണ്ട്, ആനയാണെന്ന് അറിയില്ല. ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാ കണ്ടോ, ആനേന്റെ ഒരു ആനയാണ് അവിടെ കിടന്നത്. ഏ ബോയ്സ്, ആന ആന. കാരണം ഇപ്പൊ അവിടെ ചവിട്ടുപാട് കാണുന്നുണ്ട്. എന്റെ കൂടെയുള്ളവർ ആ കാട്ടിന്റെ സെന്ററിലേക്ക് പോയതാണ്. എന്തിനാ? വേഗം വേഗം വന്നോ. ഗൈസ്, ആന വരുന്നുണ്ട് ഗൈസ്, നോ രക്ഷ.
അപ്പോൾ ഞങ്ങൾ ആനേനെ കണ്ട് കഷ്ടിച്ച് ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെട്ടതാണ്. പക്ഷേ വന്ന് തിരിച്ചു വന്നപ്പോഴാണ് കാലിൽ മുഴുവൻ അട്ടയൊക്കെ കടിച്ച് ആകെ സീനായിട്ടുണ്ടായിരുന്നു. എന്തായാലും ആനേനെ കാണാൻ പറ്റി. ഒരു അടിപൊളി യാത്രയായിരുന്നു.
ഗായ്സ്, ഒന്നും പറയാല്ല, ഞങ്ങൾ ആനേന്റെ മുന്നിൽ പെട്ട് ആന ഓടിച്ച്, അതുപോലെ തന്നെ പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് ജസ്റ്റാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അപ്പം ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.